യുവതിയെ മർദ്ദിച്ചതായി സമ്മതിച്ച് കോഴിക്കോട് പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസിലെ പ്രതി രാഹുലിന്റെ അമ്മ. അതേസമയം തങ്ങൾക്ക് സ്ത്രീധനം വേണ്ടെന്നും അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും രാഹുലിന്റെ അമ്മ പറഞ്ഞു.
അപ്പം മകനെതിരെ വധശ്രമത്തിന് കേസെടുത്തിരിക്കുകയാണ്. അപ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? എന്താ പറയാനുള്ളത്?
വധശ്രമത്തിൻ്റെ കേസായിട്ട് എടുക്കാനൊക്കെ ഉള്ള തെറ്റ് ചെയ്തിട്ടില്ല. അവർ പിന്നെ രാവിലെ വന്ന് ഭക്ഷണം കഴിച്ച് ഉച്ചയ്ക്ക് റൂമിൽ പോയി അങ്ങനെ അവിടെയൊക്കെ സന്തോഷമായിട്ട് ജീവിച്ച് കഴിഞ്ഞ് ഇവർ കല്യാണത്തിന് പോയത്. കല്യാണത്തിന് പോയി വന്നതിന് ശേഷം ഇവർ ബീച്ചിൽ പോയി. രാത്രിയിൽ വണ്ടിയെടുത്ത് ബീച്ചിൽ പോയി, രണ്ടുപേരും കൂടെ ബീച്ചിൽ പോയി വന്നതിന് ശേഷമാണ് ഇഷ്യൂ ഉണ്ടാവുന്നത്. അപ്പോൾ അവരവിടെ സന്തോഷക്കുറവായിട്ടോ പ്രശ്നമായിട്ടോ ഒന്നും ഞങ്ങൾക്ക് കാണുന്നില്ല. രാവിലെ ഒന്ന് സന്തോഷത്തിൽ ചായ കുടിച്ച് ഉച്ചയ്ക്ക് വന്ന് ഫുഡ് കഴിച്ച് പിന്നെ റൂമിൽ കയറി പോവുകയാണ്. റൂമിൽ കയറി പോകുമ്പോൾ നമ്മൾ പോയി റൂം മുട്ടാനോ വിളിക്കാനോ ഒന്നും കഴിയും അങ്ങനെ നമ്മൾക്ക് ഇഷ്യൂ കേൾക്കണ്ട, ഒന്നും കേൾക്കുന്നില്ല. ശരിയാണ്, ഓള് താഴേക്ക് വരുന്നില്ല, മോനും അങ്ങനെ വരുന്നില്ല, ഭക്ഷണം കഴിക്കാൻ മാത്രം വരുന്നു. ആ അറിവേ ഞങ്ങൾക്കുള്ളൂ.
അപ്പോൾ എന്താ കൂടുതൽ മർദ്ദനങ്ങൾ ഏറ്റിട്ടുണ്ടെന്നാണല്ലോ, ശരീരത്തിൽ അതിന് മർദ്ദനം ഏറ്റതിന്റെ പാ- പാടുകളുണ്ട്. അപ്പം നമുക്ക് സ്വതവേ നമ്മൾ എന്താ വേദനിക്കുന്ന സമയത്ത് നമ്മൾ സൗണ്ട് ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഒന്നും കേട്ടിട്ടില്ല എന്നാണോ പറയുന്നത്?
കേട്ടിട്ടില്ല കേട്ടിട്ടില്ല. ആ വാതിൽ അങ്ങനെ മേളിലല്ലേ കഥ അടച്ച് ഞങ്ങൾ ഈ റൂമിൽ അങ്ങനെ കൊണ്ട് അങ്ങനെ കേൾക്കൂല.
അപ്പോൾ നിങ്ങൾ പുറത്ത് വരുന്ന സമയത്ത് അത്തരത്തിലുള്ള ഒരു അല്ല, ഇവിടെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു പ്രശ്നം, ഇവിടെ നമ്മൾ ഇത്രയും പ്രശ്നങ്ങളുള്ള കാര്യം നിങ്ങൾക്ക് അല്ല അല്ലേ?
ഞങ്ങൾ പുറത്ത് പോക്ക് ഇറങ്ങുന്നില്ലല്ലോ, അറിയില്ലായിരുന്നു. അതാണ് ഞങ്ങളുടെ നിന്ന് വന്നൊരു കുറ്റം.
അപ്പൊ സ്ത്രീധനത്തിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഇന്ന് വരെ ഇവിടെ പ്രശ്നം ഉണ്ടായിട്ടില്ല. സ്ത്രീധനത്തിൻ്റെ പേരിലേ ഇവിടെ സ്ത്രീധനം ഞങ്ങൾക്ക് വേണ്ടാന്ന് ഫസ്റ്റ് പറഞ്ഞതാ. പിന്നെ ഞങ്ങൾ മോളോട് ചോദിക്കുക സ്ത്രീധനം വേണമെന്ന്. അത് അവരുടെ ജയത്തിന് വേണ്ടി പറയുന്നതാ. ഞാനത് എവിടെ അതേ പറയുള്ളൂ. കാരണം ഞാനോ മോളോ സ്ത്രീധനം ചോദിച്ചിട്ടില്ല. മോള് കാർ ആവശ്യപ്പെട്ടെന്ന് പറയുന്നു, ഞാൻ സ്ത്രീധനം ചോദിച്ചെന്ന് പറയുന്നു. എൻ്റെ മോന് സ്ത്രീധനം വേണ്ടാത്തടത്ത് ഞാൻ എന്തിന് പെൺകുട്ടികളോട് സ്ത്രീധനം മേടിച്ച് എനിക്ക് എന്തിൻ്റെ ആവശ്യം? എനിക്കെൻ്റെ ആവശ്യമില്ല, ഞാൻ ചോദിക്കൂല. അവന് വേണ്ടാന്ന് അവൻ ആദ്യമേ പറഞ്ഞു. ഞാൻ കൊണ്ടുവരുന്ന പെൺകുട്ടികൾക്ക് എനിക്കൊരു സ്ത്രീധനം വേണ്ട. പിന്നെ എനിക്കെന്തിൻ്റെ ആവശ്യം? എനിക്കെന്തിൻ്റെ സ്ത്രീധനം? കാരണം ഓൻ്റെ പേരിലുള്ള സ്ഥലവും വീടുമാണിത്. ഓന് ജീവിക്കാൻ മാത്രമുണ്ട്. ഓൻ അവിടെ ഉണ്ട്, ജർമ്മനിയിലുണ്ട് ജീവിക്കാൻ. ഓന് നല്ലപോലെ പൈസ കിട്ടുന്ന ആളാണ്. പിന്നെ ഈ പെൺകുട്ടിയുടെ സ്വത്തെന്തിനാ? ഓ അവന് വേണ്ട. പിന്നെ കൊണ്ടുവന്ന് ലോക്കറി വെക്കാനാ. അവനത് പറഞ്ഞ് നിസാരം ഒരു നൂല് ചെറിയ ചെറിയ മാല മതി എന്ന് പറഞ്ഞിട്ടാണ് ഓക്കും അത് മേടിച്ച് കൊടുത്തേക്കുന്നത്. ഇവക്കും അത് തന്നെ മേടിച്ചിട്ടുള്ളൂ. ഒരു താലിമാല മേടിച്ചു കൊടുത്ത അഞ്ച് പവൻ്റെ, അത് തന്നെ ഇട്ടുകൊണ്ടാണ് നടന്നത്.
അപ്പം ഈ മർദ്ദനം ഏറ്റ സമയത്ത് യുവതി ഒന്നും പറഞ്ഞില്ല താങ്കളോട്? ഇങ്ങനെ എന്തേലും ആ, ഭർത്താവിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു
ഒരു കാര്യം പറഞ്ഞിട്ടില്ല. ഒരു
അപ്പോൾ ഇതിന് മുന്നേ ഒരു എൻഗേജ്മെന്റ് ഉണ്ടായിരുന്നു, അത് മുടങ്ങിപ്പോയി എന്നൊക്കെ ഏഹ് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങളുണ്ടോ?
അത് നിശ്ചയം നടന്നതാ, കല്യാണം നടന്നിട്ടില്ല, നിശ്ചയം നടന്നതാ. ആ നടത്തുന്ന ഡേറ്റിലാണ് ഇപ്പം ഈ കല്യാണം നടന്നത്.
അപ്പൊ അതെന്ത് എന്ത് കാരണം കൊണ്ടാണ് മുടങ്ങിപ്പോയത് എൻഗേജ്മെന്റ്?
അവർക്ക് വേണ്ടെന്നാണ് അവർ പറഞ്ഞത്. അവർക്ക് വേണ്ടെന്നാണ് പറയുന്നത്. അവർക്ക് പ്രത്യേകിച്ച് കാരണമൊന്നും പറയുന്നില്ല. ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്. അതാണ് പറഞ്ഞത്. എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ നിശ്ചയം നടന്നതാ, കല്യാണം നടന്നിട്ടൊന്നുമില്ല. ആ ഡേറ്റിനും ആ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് തന്നെയാണ്, ഗുരുവായൂർ വെച്ച് തന്നെയാണ് ഈ കല്യാണം നടത്തുന്നത്. അങ്ങനെ ഒരു വ്യത്യാസം വന്നു. അത് നടത്തുന്ന മുഴുവനും രാഹുലിൻ്റെ കയ്യിലെ ചെലവിൻ്റെ പൈസ കൊണ്ടാണ്. ഓഡിറ്റോറിയം ഇവൻ ബുക്ക് ചെയ്ത് മറ്റുള്ള കാര്യങ്ങൾ ചെയ്തതിനെ കൊണ്ട് കുഞ്ഞാണ് കൂടുതൽ പൈസയുടെ ചിലവിറക്കുക. അവർ രണ്ട് ലക്ഷം രൂപ കണ്ട് ഇറക്കിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ നമ്മളാണ്. കാരണം ആ ഡേറ്റിന് നടത്തണമെന്ന് പറഞ്ഞ് പോകാനുള്ള സമയമായല്ലോ, അതുകൊണ്ടാണ്. പക്ഷേ ഇതിങ്ങനെ അന്നത്തെ പ്രശ്നം കാരണം അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ഉണ്ടായതാണ്. അങ്ങനെ വന്ന ഇഷ്യൂ അല്ല. ഇതിനു മുന്നേ ഇവിടെ ഒരു വർത്താനം ഉണ്ടാവുക, വഴക്കുണ്ടാവുക, ബഹളം ഉണ്ടാവുക, അവർ തമ്മിൽ ഇഷ്ടക്കുറവോ, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിൽ ഞാനും ഓളോ തമ്മിൽ വർത്താനം പറയുക, വഴക്ക് പിടിക്കുക, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലല്ലേ നമുക്കതൊരു ഇതല്ലേ. ഞാനും ഓളുമായിട്ട് വർത്താനം പറയലില്ല, മിണ്ടലുമില്ല, വഴക്കുമില്ല, ഒന്നുമില്ല. പിന്നെ എന്ത് കാരണത്താലും ഇങ്ങനെ പറയുന്നെന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല. അത് ഓളോട് തന്നെ ചോദിക്കണം, നേരിട്ട് ഞങ്ങൾക്ക് കിട്ടണം. ആദ്യം ഓളെ ഫോൺ ചെക്ക് ചെയ്യുക. പിന്നെ വിളിച്ച കുട്ടീനെ ഞങ്ങൾ വിളിച്ചിട്ട് അവൾ എടുക്കുന്നില്ല. അപ്പം അന്ന് രാത്രിയിലും വിളിച്ചിരുന്നെന്ന് പറഞ്ഞു. ഓളെടുത്തപ്പോൾ അങ്ങനെയാണ് അറിഞ്ഞത്. ഇവർ വിളിച്ചപ്പം പറഞ്ഞ് നിന്റെ കല്യാണം കഴിഞ്ഞെന്ന് ഞാൻ അറിഞ്ഞില്ലെന്ന് ഓൻ പറയുക. അവന് പേടി. എന്നിട്ട് അവൻ പറയുന്നത് എൻ്റെ കല്യാണം തന്നെ ഉറച്ചിരിക്കുകയാണ്, ഈ ഒരു ഇഷ്യൂ വന്നുകൊണ്ട് ഒരിക്കലും കല്യാണം കെട്ടാൻ പറ്റുമെന്നും പറഞ്ഞുകൊണ്ട് ഓൻ പേടിച്ചിരുന്നിട്ട് ഇവരാരും വിളിച്ചിട്ട് പിന്നെ ഫോൺ എടുക്കുന്നില്ല. അതൊക്കെയാണ് അവിടെ ഇഷ്യൂ വന്നത്. ഇവൻ പറയുന്നത് വേറെ ഒന്നുമല്ല, എല്ലാവരെയും ഒഴിവാക്കിയിട്ട് ഓൾ ഇവിടെ ഒന്നിൽ നിന്നാൽ ഒറ്റയ്ക്കാവും, തിരുവനന്തപുരത്ത് പോയി ഒറ്റയ്ക്കാവും. ഞാൻ കല്യാണം കഴിച്ച് ഞാനിപ്പോൾ പോയി കഴിഞ്ഞാൽ ഞാൻ വന്നാലല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ നിന്നെ എന്ത് വിശ്വസിച്ചാണ് നിൽക്കുന്നത്? ഇപ്പം തന്നെ നീ ഇങ്ങനെ മൂടി വെക്കുകയാണെങ്കിൽ ഒക്കൂല. ഒന്നീ നീ സിമ്മ് കട്ടാക്കുക, അല്ലെ നീ അവിടെ ബ്ലോക്ക് ചെയ്ത് രണ്ടും ഓള് തയ്യാറല്ല എന്ന് പറഞ്ഞു. അതാണ് അവിടെ ഇഷ്യൂ വന്നത്, അല്ലാതെ വേറൊന്നും.